തനിമ കലാസാഹിത്യ വേദിയും എവേക്കും സംയുക്തമായി സംഘടിപ്പിച്ച 'ഗസയ്ക്കൊപ്പം' എന്ന സാംസ്കാരിക പ്രതിരോധ പരിപാടി ജനസാന്നിധ്യം കൊണ്ടും വൈവിധ്യമാർന്ന കലാപ്രകടനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായി. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഗസയ്ക്ക് ഐക്യദാർഢ്യമേകി പരിപാടി സംഘടിപ്പിച്ചത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
തനിമ കലാസാഹിത്യവേദിയും എവേക്കും സംയുക്തമായി "സേവ് ഗാസ, സേവ് ഹ്യൂമാനിറ്റി" എന്ന മുദ്രാവാക്യമുയർത്തി "ഗസയ്ക്കൊപ്പം വംശഹത്യക്കെതിരെ സാംസ്കാരിക പ്രതിരോധം" എന്ന പേരിലാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഗസയ്ക്ക് ഐക്യദാർഢ്യമേകിയുള്ള പരിപാടി സംഘടിപ്പിച്ചത്. തനിമ കലാസാഹിത്യവേദി മുഖ്യ രക്ഷാധികാരി പി.എസ്. അബ്ദുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഫലസ്തീനിലെ കുട്ടികൾക്ക്, അവിടുത്തെ സ്ത്രീകൾക്ക്, അവിടുത്തെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യം മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനീതിക്കിരയായിക്കൊണ്ടിരിക്കുന്ന, പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഓരോ മനുഷ്യനോടുമുള്ള ഐക്യദാർഢ്യമാണ് ഇത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗസയ്ക്കൊപ്പം എന്നത് ഇപ്പോൾ ഇതാ സുഡാനിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നിഷ്ഠൂരമായ കൊലപാതകങ്ങളുടെ കഥയാണ്. പാവപ്പെട്ടവരായ സാധാരണക്കാരായ ആളുകൾ, സാധാരണ പ്രജകൾ ഒരു നാടിൻ്റെ സമ്പത്താണ് എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമര പോരാട്ടങ്ങൾ കാലഘട്ടം ആവശ്യപ്പെടുന്ന, ഓരോ മനുഷ്യനും ആവശ്യപ്പെടുന്ന അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു സമരം കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
പൊതുയോഗത്തിൽ എവേക്ക് പ്രസിഡന്റ് ഹലീമ മൂളിയാർ അധ്യക്ഷത വഹിച്ചു. സാഹിത്യവേദി പ്രസിഡന്റ് എ.എസ്. മുഹമ്മദ് കുഞ്ഞി, പത്രപ്രവർത്തകൻ ടി.എ. ഷാഫി, സിനിമാ പ്രവർത്തകൻ സുബിൻ ജോസ്, പുഷ്പാകരൻ ബണ്ടിച്ചാൽ, അഷ്റഫ് അലി ചേരങ്കൈ, നിസാർ പെറുവാട്, റഹ്മാൻ മുട്ടത്തൊടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രവീന്ദ്രൻ പാടി, ഷെരീഫ് കൊടവഞ്ചി, ജമീല അഷ്റഫ്, ഡോക്ടർ മുംതാസ് തുടങ്ങിയവർ കവിത ചൊല്ലി.
ഗസയിൽ കൊല്ലപ്പെട്ട മർത്യരെ, കുഞ്ഞുങ്ങളെ, അറിയുന്നു ഞാൻ നിങ്ങൾക്കൊരു പേർ ഒരേ മുഖം. ഗസയിൽ കൊല്ലപ്പെട്ട മർത്യരെ, കുഞ്ഞുങ്ങളെ, അറിയുന്നു ഞാൻ നിങ്ങൾക്കൊരു പേർ ഒരേ മുഖം.
എന്തിനു കൊല്ലപ്പെട്ടു നിങ്ങളെന്നൊരു ചോദ്യം നിങ്ങൾക്കായി ഞങ്ങൾ ഒറ്റ ചോദ്യമായി ചോദിക്കുന്നു. എന്തിനു കൊല്ലപ്പെട്ടു നിങ്ങളെന്നൊരു ചോദ്യം നിങ്ങൾക്കായി ഞങ്ങൾ ഒറ്റ ചോദ്യമായി ചോദിക്കുന്നു. എത്രയായിരം ആൾക്കാർ, എത്ര രോദനങ്ങളും, എന്തിതിൻ കണക്കുകൾ കണക്കുവെക്കും കാലം.
എങ്ങോട്ട് പോകും നമ്മൾ, വീട് മൺകൂനയായി. എങ്ങോട്ട് പോകും നമ്മൾ, വീട് മൺകൂനയായി. ആതുരശാല കരിഞ്ഞമർന്നു, അഭയാർത്ഥി ക്യാമ്പും തകർത്തെറിഞ്ഞു. ആതുരശാല കരിഞ്ഞമർന്നു, അഭയാർത്ഥി ക്യാമ്പും തകർത്തെറിഞ്ഞു. കളിക്കൂട്ടുകാരെല്ലാം കഥയൊന്നും അറിയാതെ സ്വർഗത്തിലേക്കോ പറന്നകന്നു.
പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ, പുണ്യ ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരേ, ഈമാനിന്നാവേശം നെഞ്ചിൽ നിറച്ചുള്ള ഖുദ്സിന്റെ ധീരയുവാക്കളെ, അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
സഫ ലത്തീഫ് ഗാനമാലപിച്ചു. നിഹ്ല, നിദ, നിയ എന്നു പേരുള്ള മൂന്ന് കുട്ടികൾ ചേർന്ന് നടത്തിയ മോണോ ആക്ടും ഏകാംഗ നാടകവും ഏറെ ആകർഷകമായി.
يا بني، ماذا تأكل؟ لا تأكل التراب، لا تأكل التراب. إن كنت جائع، نم يا بني، نم. خيبة، خيبة، يا يهود، جيش محمد سوف يعود. شكرا.
പരിപാടിയിൽ അവതരിപ്പിച്ച അബുദായി രചനയും റഫീഖ് മണിയങ്ങാനം ആവിഷ്കാരവും നടത്തിയ the last child എന്ന യുദ്ധകാല കഥ പറയുന്ന നാടകം ആസ്വാദകരുടെ മനം കവർന്നു.
യുദ്ധം, യുദ്ധം, യുദ്ധം. നമ്മളത് നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട് യുദ്ധത്തിന്റെ. നമ്മൾ യുദ്ധം കണ്ടുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ മൺമറഞ്ഞു പോയ ജീവനുകൾ, യുദ്ധത്തിന്റെ ഭീകരത, അത് നമുക്ക് വെറും വാർത്തകൾ മാത്രമാണ്, വാർത്തകൾ മാത്രമാണ്. നമ്മൾ യുദ്ധത്തിൽ മരിക്കുന്നവരെക്കാൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്, തീവ്രമായ വേദന അനുഭവിക്കുന്നത് അവരുടെ കുടുംബങ്ങളാണ്. അവരുടെ അനുഭവം, അവരുടെ ജീവിതം, കാല് നഷ്ടപ്പെട്ടവർ, കൈ നഷ്ടപ്പെട്ടവർ, കണ്ണുകൾ, വലത് കൈയുടെ ചൂണ്ടുവിരൽ നഷ്ടപ്പെട്ടവർ, പലതരത്തിലുള്ള ജീവിതങ്ങൾ, വിശന്ന് വിശന്ന് പട്ടിണിയും ദാഹവും മറന്നുപോയവർ, അവർ നമുക്ക് ചുറ്റുമുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ യുദ്ധത്തിൽ അഭയാർത്ഥികളെ പോലെ നമ്മുടെ ചുറ്റുവട്ടത്ത് മരുഭൂമിയിൽ നടന്നകലുന്നവർ നമ്മുടെ മുന്നിലുള്ള കാഴ്ചകളാണ്. നമ്മൾ യുദ്ധത്തെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സക്കീന അക്ബർ സ്വാഗതവും സുലൈഖ മാഹിൻ നന്ദിയും പറഞ്ഞു. പരിപാടി വീക്ഷിക്കുവാൻ കാസർഗോട്ടെ സാഹിത്യ പ്രതിഭകളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കലാ ആസ്വാദകരുമുൾപ്പെടെ നിരവധി പേരാണ് എത്തിയത്. News bureau, Kasaragod.